Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി വീട്ടിൽ തിരിച്ചെത്തി നടന്ന കാര്യങ്ങൾ എല്ലാവരോടും പറയുവാണ്, സുഹൃത്തിൻ്റെ വീട്ടിൽ മാല കെട്ടാൻ പോയ കാര്യം. അപ്പോൾ ഇതൊക്കെ കേട്ട് എല്ലാവരും ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ വർഷയോടാണ് പറഞ്ഞിട്ട് പോയത്. വർഷ എന്തുകൊണ്ട് ഈ വിവരം ഇവിടെ പറഞ്ഞില്ല എന്ന കാര്യം സച്ചി അന്നേരം ശ്രീകാന്തിനോട് ചോദിക്കുന്നു. ഞാൻ ഇവളെ അന്വേഷിച്ച് കുറേ അലയട്ടെ എന്ന് കരുതിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ വർഷ ഫോണിലായിരുന്നത് കൊണ്ട് വർഷ അത് കേട്ടില്ല കേട്ടോ, ഈ രേവതി പറഞ്ഞിട്ട് പോയത്. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതി എല്ലാവരും ഇങ്ങനെ ഇരിക്കുക. അപ്പോഴാണ് നമ്മുടെ വർഷ പുറത്തു പോയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വർഷയെ പ്രതീക്ഷിച്ചിരിക്കുവാണ്. അപ്പോൾ ആഹാ, രേവതി ചേച്ചി ഇത്ര പെട്ടെന്ന് വന്നോ എന്ന് ചോദിച്ചു. എവിടെ പോയതാ ചേച്ചി എന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചി അന്വേഷിച്ച സച്ചേട്ടൻ കുറേ അലഞ്ഞു എന്നൊക്കെ ഞാൻ അറിഞ്ഞു. എവിടെയെങ്കിലും പോകുമ്പോൾ വീട്ടിൽ പറഞ്ഞിട്ട് പോവണ്ടേ ചേച്ചി എന്ന് വർഷ ചോദിക്കും. അപ്പോഴത്തേക്ക് രേവതി ഇങ്ങനെ നോക്കുക കേട്ടോ, വർഷ അടിമുടി എല്ലാവരും വർഷയെ നോക്കുവാണ്. അപ്പോഴേക്കും ചന്ദ്രമതിയും ശ്രുതിയും എല്ലാവരും ഇങ്ങനെ വർഷയെ തന്നെ നോക്കുന്നേ. അപ്പോൾ എന്താ എല്ലാവരും ഇങ്ങനെ നോക്കിയിരിക്കുന്നേ? അപ്പോൾ രേവതി അടുത്ത് നിന്നോട് പറഞ്ഞിട്ടാണോ പോയെന്ന് ചോദിക്കുമ്പം ശ്രീകാന്ത് ചോദിച്ചു, അല്ല എന്നോട് പറഞ്ഞിട്ടോ, എപ്പോ എന്തോന്ന് പറഞ്ഞിട്ട് എപ്പോ പറഞ്ഞു എന്നൊക്കെ ചോദിക്കും. അപ്പോഴത്തേക്കും രേവതി ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോഴേക്കും മൊത്തത്തിൽ കൺഫ്യൂഷനായി. ചേച്ചി എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. രാവിലെ ഞാൻ ചേച്ചിയെ കണ്ടപ്പോൾ ചേച്ചി ആകെ മൂഡ് ഔട്ട് ആയിരുന്നു എന്നും ഫുഡ് ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊക്കെ എല്ലാവരോടും പറഞ്ഞില്ലേ എന്ന് ചോദിച്ചു. എനിക്കും ആൻറ്റിക്കും വേണ്ടിയുള്ള ഫുഡ് ഓർഡർ ചെയ്ത് വരുത്തി കഴിച്ചതിന് ശേഷം ഞാൻ സ്റ്റുഡിയോയിലേക്ക് പോയി എന്ന് വർഷ പറയുക. ഇപ്പം ഇത് ആര് പറയുന്നത് വിശ്വസിക്കുമെന്നുള്ള ഇതിൽ ഇങ്ങനെ ഇരിക്കുകയാണ് എല്ലാവരും. രേവതി ഇപ്പം കുറ്റം പറയും ചന്ദ്രമതി. അപ്പൊ രാവിലെ കണ്ടതിന് ശേഷം ഞാൻ ചേച്ചി ഇപ്പോഴാണ് കാണുന്നതെന്നും അതിനിടയിൽ എന്നോട് എപ്പോൾ പറഞ്ഞു എന്നാ ചേച്ചി പറയുന്നേന്ന് ചോദിച്ചു. കണ്ടെങ്കിലല്ലേ പറയാൻ പറ്റൂ എന്ന് പറയുമ്പം, കണ്ടോ രവിയേട്ടാ, ഇവള് വർഷയോട് പറഞ്ഞിട്ടൊന്നും ഇല്ലെന്നേ, പറഞ്ഞെന്ന് ഇവള് നമ്മളോട് കള്ളം പറഞ്ഞതാണെന്ന് ചന്ദ്ര പറയുമ്പോൾ, അമ്മേ ഞാനെന്തിനാ കള്ളം പറയുന്നേ, ഞാൻ പോകുന്ന കാര്യം വർഷയോട് പറഞ്ഞിരുന്നു, അത് സത്യമായുള്ള കാര്യമാണെന്ന് രേവതി വീണ്ടും ആവർത്തിച്ചു പറയുക. അപ്പൊ ദേ വർഷ കള്ളിയായി, മൊത്തത്തിൽ പ്രശ്നമായി. ഒരാൾ പറയുന്നു പറഞ്ഞിട്ടില്ല എന്ന്, ദേ വേറൊരാൾ പറയുന്നു പറഞ്ഞിട്ടുണ്ടെന്ന്. ഇതിലിപ്പോ ആര് പറയുന്നതാ വിശ്വസിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കുക സുധി. ദേ ശ്രീകാന്തേ, ഒന്നെങ്കിൽ നിന്റെ ഭാര്യ അല്ലെങ്കിൽ നിന്റെ ഏട്ടത്തി ഒരാൾ കള്ളം പറയുകയാണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പം ഞാൻ എന്തിന് കള്ളം പറയണമെന്ന് വർഷ ചോദിക്കുക. രേവതി ചേച്ചി എന്നോട് പറഞ്ഞിരുന്നെങ്കിലേ അത് നിങ്ങളോട് പറയുന്നത് കൊണ്ട് എനിക്കിപ്പോ എന്താ കുഴപ്പമെന്ന് വർഷ ചോദിക്കുക. അപ്പൊ രേവതിയാ കള്ളം പറയുന്നതെന്ന് ചന്ദ്രമതി. അവിടെയും രേവതിക്ക് കുറ്റം. അന്നേരം വർഷേ ദേ രാവിലെ നിന്നോട് പറഞ്ഞിട്ട് തന്നെയല്ലേ ഞാൻ പുറത്ത് പോയതെന്ന് രേവതി ചോദിക്കുമ്പം, ഇല്ല ചേച്ചി, ശേ ചേച്ചി എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് വർഷ പറയുവാണ്. ചേച്ചി ചിലപ്പോൾ സ്വപ്നം കണ്ടതായിരിക്കുമെന്ന് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അന്നേരം ഇങ്ങനെ നിൽക്കുക കേട്ടോ. പെട്ടെന്ന് ചന്ദ്രമതിക്ക് അതങ്ങ് സന്തോഷമായി. അമ്മ ഉറങ്ങുന്ന കണ്ടിട്ടാ ഞാൻ വർഷയോട് പറയാനായിട്ട് വർഷയുടെ മുറിയിലേക്ക് വന്നത്. അപ്പോഴാ ദേ വർഷയുടെ പുറകിൽ നിന്ന് ഞാൻ വന്ന് പറഞ്ഞേച്ചു പോയതെന്ന് പറഞ്ഞു. നീ കട്ടിലിരിക്കുമായിരുന്നു എന്നും നമ്മുടെ രേവതി ഇങ്ങനെ വർഷയോട് പറഞ്ഞു. അന്നേരം ഇങ്ങനെ വർഷ ആലോചിക്കുക, ക്ഷേത്രോത്സവത്തിന് മാല കെട്ടാനായിട്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോവുകയാണ്, രാത്രി കുറച്ച് വൈകിയേ വരൂ, അച്ഛൻ വന്നാൽ പറയണം, സച്ചേട്ടനോട് രാവിലെ ഞാൻ ഉടക്കിയിരുന്നു, അതുകൊണ്ട് ഞാൻ ഫോൺ ചെയ്താൽ എടുക്കില്ല, സച്ചേട്ടൻ വന്ന വർഷം പറയണമെന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നതാണെന്ന് രേവതി വീണ്ടും അത് തന്നെ ആവർത്തിച്ചു പറയാം. അപ്പം ശരി ശരി ഓക്കേന്ന് നീ എന്നോട് പറയുകയും ചെയ്തല്ലോ എന്ന് രേവതി പറയുന്നു.
അപ്പൊ അത് കേട്ടപ്പോൾ എല്ലാവരും വീണ്ടും ഇങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. അപ്പൊ വർഷ തന്നെയാണ് കള്ളം പറയുന്നതെന്ന് നമ്മുടെ സച്ചി പറയുക. അന്നേരം അയ്യോ ഞാനിപ്പോ ആകെ കൺഫ്യൂഷനിലായല്ലോ, ഞാൻ ചേച്ചിയോട് ശരി ഓക്കെ എന്ന് പറഞ്ഞിരുന്നോന്ന് ചോദിച്ചു. അപ്പൊ ആ പറഞ്ഞിരുന്നു വർഷയെന്ന് പറഞ്ഞു രേവതി. അതിനുശേഷമാണ് ഞാൻ പുറത്തേക്ക് പോയതെന്നും പറഞ്ഞു. അന്നേരം വർഷ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക. അപ്പൊ വർഷയുടെ മൈൻഡിലേക്കൊന്നും വരുന്നില്ല. അപ്പൊ വിളിക്കാൻ പോകുന്നതിന് മുമ്പ് എന്നൊക്കെ പറഞ്ഞ വർഷം ഇങ്ങനെ ഒന്ന് ആലോചിക്കുന്നു. അപ്പോഴാണ് വർഷയുടെ മനസ്സിലേക്ക് ഫോൺ കോൾ ഓർക്ക് വരുന്നത്. അപ്പൊ ശരി ശരി പോയിട്ട് വരാനായിട്ട് പറഞ്ഞു. അപ്പൊ ശരി ഓക്കെ എന്ന് പറഞ്ഞതാണ്. അന്നേരമാണ് വർഷ ഇത് കേട്ടത്. പിന്നെ സാറ് പോയിട്ട് വരുമ്പോഴേക്കും ഞാൻ സ്റ്റുഡിയോയിലേക്ക് എത്തിക്കോളാമെന്ന് വർഷ പറയുന്നു. അപ്പോഴാണ് നമ്മുടെ വർഷ അവിടെ നിന്ന് ഒരൊറ്റ ചിരി ചിരിച്ചപ്പം രേവതി ചേച്ചി എന്നോട് വന്ന് പറഞ്ഞു കാണുമായിരിക്കും, പക്ഷെ ഞാൻ ചേച്ചി വന്ന് പറഞ്ഞത് അറിഞ്ഞിരുന്നില്ല എന്ന് വർഷ പറയുക. ചേച്ചി പറയുന്നത് ഞാൻ കേട്ടിട്ടുമില്ല എന്ന് പറഞ്ഞു. ഞാനപ്പോൾ എയർപോർട്ട്സ് വെച്ച് അവിടുത്തെ റെക്കോർഡ്സിനോട് സംസാരിക്കായിരുന്നു. കോള് കട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തിനോട് ശരി ഓക്കെ എന്ന് പറഞ്ഞ് കാണുമായിരിക്കും. രേവതി ചേച്ചി വിചാരിച്ചത് ഞാൻ അത് രേവതി ചേച്ചിയോട് പറഞ്ഞതാണെന്നാണെന്ന കാര്യം വർഷ ഇങ്ങനെ പറഞ്ഞു. അന്നേരം കാര്യത്തിനൊരു ക്ലാരിറ്റി വന്നു. എല്ലാവരും ഇങ്ങനെ ഇരിക്കുക. ചന്ദ്രവതി അവിടെയും ചമ്മി കേട്ടോ, ഇങ്ങനെ കുറെ വല്ല ആൾ കളിച്ചിരുന്ന. വർഷയുടെ ചെവിക്കകത്ത് ആ കുന്ത്രാണ്ടുള്ളതൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞു നമ്മുടെ രേവതി. അപ്പൊ രേവതി ചേച്ചി ഏട്ടത്തി പറഞ്ഞിരുന്നു, പക്ഷെ വർഷ ഏട്ടത്തി പറഞ്ഞത് കേട്ടതുമില്ല. അപ്പോ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റില്ല അല്ലേ അച്ഛാ എന്ന് നമ്മുടെ അച്ഛനോട് ശ്രീകാന്ത് ചോദിക്കുമ്പം ആ അതേന്ന് അച്ഛൻ ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ ഇവര് സന്തോഷമായിട്ട് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. സച്ചി സങ്കടപ്പെടുന്നത് ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുക. ഇങ്ങനെ ഒരു സംഭവം നടന്നതുകൊണ്ട് സച്ചേട്ടന് രേവതിയേട്ടത്തോടുള്ള സ്നേഹത്തിന്റെ ആഴം എത്രയാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് ശ്രീകാന്ത് പറയാം. അപ്പൊ രേവതി അവിടെ നിന്ന് ഇങ്ങനെ ചിരിക്കുക. സച്ചേട്ടൻ നന്നായി പേടിച്ചു പോയായിരുന്നല്ലേ എന്ന് ചോദിക്കുമ്പം ഏയ് ഇല്ല ഞാൻ പേടിച്ചൊന്നുമില്ല എന്ന് സച്ചി പറയുമ്പം പിന്നെ ഇല്ല വർഷേ നീ കുറച്ചുകൂടി മുമ്പേ വരേണ്ടതായിരുന്നു എന്ന് പറയും. എന്തേ? അല്ല നീ ഇതുവരെ കണ്ടിട്ടില്ലാത്ത സച്ചേട്ടനെ നിനക്ക് കാണാമായിരുന്നു എന്ന് പറഞ്ഞു. രേവതി അടുത്ത് വീട്ടിൽ വന്ന സന്തോഷത്തിനെ സച്ചേട്ടൻ കരഞ്ഞുകൊണ്ട് കയറി വന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്ത് ഇങ്ങനെ എല്ലാവരോടെയും കേൾക്കെ ഇങ്ങനെ പറയുക. പിന്നെ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പത്തേക്കും ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഓ അപ്പൊ ഇങ്ങനെയൊക്കെ ഇവിടെ നടന്നായിരുന്നല്ലേ, ഷോ എനിക്കത് വല്ലാണ്ട് മിസ്സായി പോയല്ലോ ഷോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. അന്നേരം രേവതി ദേ നീ വർഷയോട് പറഞ്ഞിട്ടാണ് പോയതെങ്കിലും ഇത്രയും വൈകുമ്പോൾ ഒന്ന് ഫോൺ ചെയ്ത് പറയാമായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എൻ്റെ ഫോണിൽ ചാർജ് ഇല്ലായിരുന്നു ശ്രുതി, ഫോൺ ഓഫായി പോയതാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് വിളിക്കാൻ പറ്റാണ്ട് പോയതെന്നും രേവതി ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞു. നീ പറയുന്നതെല്ലാം കണ്ണടച്ച് വിശ്വസിക്കാനൊന്നും പറ്റത്തില്ല എന്ന് ചന്ദ്രമതി അന്നേരത്തേക്കും രേവതിയോട് പറയുക. ഇവിടുത്തെ നിന്റെ ജോലി വിട്ട് വേറൊരാളുടെ കൂടെ പൂ കെട്ടാൻ പോയി എന്നൊക്കെ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് ചന്ദ്രമതി പറയുന്നു. ഇത് കേട്ടപ്പോൾ രേവതി കണ്ണുമിഴിച്ചിങ്ങനെ സച്ചിയെ നോക്കുക. നീ പൂ കെട്ടാൻ പോയതാണോ അതോ നിന്റെ പൂക്കാരി സുഹൃത്തിന്റെ കൂടെ കറങ്ങാൻ പോയതാണോ എന്നൊക്കെ ചോദിക്കുമ്പം എൻ്റെ അമ്മ എനിക്കിന്ന് ഓർഡർ കുറവായിരുന്നു, അതാ ഞാൻ അവളുടെ കൂടെ പോയതെന്നും ഞാനൊരു ദിവസം പൂ വിറ്റാ കിട്ടുന്നതിനേക്കാളും കൂടുതൽ കാശ് ഇന്ന് എനിക്ക് കിട്ടിയിരുന്നു എന്നും രേവതി ചന്ദ്രമതിയോട് പറയുക.
അങ്ങനെ രേവതി ഇതും പറഞ്ഞിട്ട് ഇതേ കയ്യിലുണ്ടായിരുന്ന പൈസ എടുക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ രേവതിയെ നോക്കുക കേട്ടോ. അങ്ങനെ ദേ രേവതി അന്നേരം ഈ പൈസ എടുത്തുകൊണ്ട് വന്നിത് ഇവരുടെ മുന്നിൽ ഇത്ര രൂപ കിട്ടിയെന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ ചന്ദ്രമതി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. മോളെ രേവതി, നീ ജോലി ചെയ്ത കാശുണ്ടാക്കി എന്നുള്ളത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇത്രയും ഭയന്നിട്ടുള്ളൊരു സച്ചിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല മോളെ എന്ന് അച്ഛൻ അന്നേരത്തേക്കും രേവതിയോട് ഇങ്ങനെ പറഞ്ഞു. ഇനി നീ ഇങ്ങനെ ചെയ്യരുത് എന്നാണ് അച്ഛൻ പറയുന്നതിൻ്റെ അർത്ഥം. എൻ്റെയും സച്ചിയും മോൻ പൊടിമീശക്കാരനായിരുന്ന സമയത്തെ കുറുമ്പനായിരുന്നുവെന്നും പിന്നെ താടിയൊക്കെ വെച്ച് വലിയ മീശക്കാരനായപ്പോഴേ അതൊന്നുകൂടി കൂടുകയാണ് ചെയ്തതെന്ന കാര്യങ്ങളൊക്കെ അച്ഛൻ ഇങ്ങനെ സച്ചിയെ പറ്റി ഇവരുടെ എല്ലാവരും കേൾക്കെ പറയുന്നു. പക്ഷേ അവൻ്റെ ജീവൻ്റെ പാതി കാണാതായപ്പോഴേ അവനൊരു കൊച്ചു കുഞ്ഞിൻ്റെ വെപ്രാളത്തോടു കൂടി ഇതിൽ ഓടി നടന്നതെന്നൊക്കെ പറയും. പിന്നെ ജീവിതത്തിൽ ഓരോ വ്യക്തികളും എല്ലാവർക്കും ഒരു പാഠമാണ് മോളെ എന്നും അത് എൻ്റെ സച്ചി അവൻ വലിയൊരു പാഠമാണ് എല്ലാവർക്കും എന്ന കാര്യമൊക്കെ അച്ഛൻ ഇങ്ങനെ ഇരുന്ന് അവിടെ നിന്ന് പറയുന്നു. ഇതൊന്നും ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഭാര്യയെ ജീവൻ കൊടുത്ത് സ്നേഹിച്ച ഭർത്താവെന്നുള്ള പാഠമാണ് അവനെന്ന കാര്യം അച്ഛൻ ഇങ്ങനെ പറഞ്ഞു. ചന്ദ്രമതിക്ക് അങ്ങ് ദഹിക്കാഞ്ഞിട്ട് അങ്ങോട്ട് ഭയങ്കര ഇതിലിരിക്കുക. അപ്പോൾ ശ്രുതിക്കും ഇത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ശ്രീകാന്തിനും വർഷയ്ക്കും ഒരു കുഴപ്പമില്ല, അവർ സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. ആ ഇനിയിപ്പോൾ മോൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ ഇവനോട് പറയാതെ പോയേക്കരുത് കേട്ടോ എന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ ദേ ഇവൻ ഇനിയും സങ്കടപ്പെടുത്തരുതെന്നും പറഞ്ഞു. ഇല്ല അച്ഛാ, ഞാൻ മാല കെട്ടാൻ പോയപ്പോൾ അവിടുന്ന് പ്രസാദിച്ചോറും എനിക്ക് കിട്ടിയിരുന്നു. സച്ചേട്ടനത് വലിയ ഇഷ്ടമായതുകൊണ്ട് ഞാനത് ഇങ്ങോട്ടേക്ക് എടുത്തിരുന്നു എന്നും രേവതി പറയുക. ഞങ്ങൾ രണ്ടുപേരും കൂടി അത് കഴിച്ചോളാമെന്ന് പറഞ്ഞു. മോള് വല്ലതും കഴിച്ചോ എന്ന് അച്ഛൻ ചോദിച്ചപ്പം ആ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും അവിടെ നിന്ന് പിരിഞ്ഞു. ചന്ദ്രമതി അന്നേരം പോകാൻ നോക്കുക. എഴുന്നേറ്റ് അപ്പോഴത്തേക്ക് രേവതി അമ്മയെ വിളിച്ചു, ഒന്ന് നിൽക്കാൻ പറഞ്ഞു. ചന്ദ്രമതി അവിടെ നിന്നും. രാവിലെ അമ്മ പറഞ്ഞിരുന്നല്ലോ സച്ചേട്ടൻ എൻ്റെ കൂടെ കഴിയണമല്ലോ എന്ന് കരുതി കഴിയുന്നതാണ് എന്ന്, സച്ചേട്ടൻ്റെ മനസ്സിൽ ഞാനില്ല എന്നൊക്കെ പറഞ്ഞു തോർക്കുന്നുണ്ടോ? സച്ചേട്ടൻ്റെ മനസ്സിൽ ഞാനുണ്ട്, അമ്മയ്ക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു. അതിൻ്റെ തെളിവാണ് ഇപ്പം കണ്ടതെന്നും എന്നോടുള്ള സ്നേഹം എത്രത്തോളം ഉണ്ടെന്നൊക്കെ അമ്മയ്ക്ക് ഇപ്പം മനസ്സിലായി കാണുമല്ലോ അല്ലേ എന്നും രേവതി ചന്ദ്രമതിയോട് ചോദിക്കുക കേട്ടോ. ഇനി ഇങ്ങനെ മേലിൽ പറയാൻ നിൽക്കരുത് കേട്ടോ എന്നും പറഞ്ഞു. പറഞ്ഞാലേ ദേ ഇതിലും കൂടുതൽ ഞങ്ങൾ സ്നേഹിക്കുമെന്ന് രേവതി ചന്ദ്രമതിക്ക് താക്കീത് കൊടുക്കുവാണ്. അമ്മയ്ക്കത് താങ്ങാൻ പറ്റില്ല, പറഞ്ഞത് മനസ്സിലായോ എന്ന് ചോദിച്ചു. അങ്ങനെ ദേ കൊടുക്കേണ്ട മറുപടി ചന്ദ്രമതിക്ക് കൊടുത്തു. നാറ് നാണം കേട്ട് ചന്ദ്ര അങ്ങ് പോയി. അപ്പൊ രേവതിയുടെ അടുത്തേക്ക് സച്ചി വന്നപ്പോൾ സച്ചി നമുക്ക് കഴിച്ചാലോ എന്ന് ചോദിച്ചു. ആ കഴിക്കാലോ, അതിനു മുൻപ് വേറൊന്ന് കഴിക്കാനുണ്ടെന്ന് പറഞ്ഞു. എന്ത്? ഞാനിപ്പോൾ വരാൻ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവിടുന്ന് അകത്തേക്ക് കയറിപ്പോയി. രേവതി ഇങ്ങനെ അവിടെ നിൽക്കും. അപ്പോൾ ഒരു സ്വീറ്റ്സിൻ്റെ പാത്രം എടുത്തുകൊണ്ട് വന്നു. സ്വീറ്റ്സോ? ആ അതെ, ഇത് സ്പെഷ്യൽ സ്വീറ്റ്സ് ആണെന്ന് സച്ചി പറയുമ്പം ഓ എന്താ വിശേഷമെന്ന് ചോദിച്ചു രേവതി. അത് പിന്നെ നീ രാവിലെ എന്നോട് പിണങ്ങിയിരുന്നില്ലായിരുന്നോ?
അപ്പോൾ നിന്റെ പിണക്കം മാറ്റാൻ വേണ്ടിയിട്ടേ ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാ ഇതെന്ന് സച്ചി രേവതിയോട് പറയുക. ദേ ഇത് കഴിച്ചേന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊടുത്തു. അങ്ങനെ രേവതി അത് കഴിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പിന്നെ സന്തോഷമായിട്ട് ചോറുണ്ണാനായിട്ട് അങ്ങ് പോകുന്നു. ഈ സമയത്ത് ദേ നമ്മുടെ ലക്ഷ്മിയമ്മയുടെ കോള് വന്നു സച്ചിക്ക്. പറ അമ്മയെന്ന് പറയുമ്പോൾ മോനെ രേവതിയെ പറ്റി എന്തെങ്കിലും വിവരം ഉണ്ടോ എന്ന് ചോദിച്ചു. പിന്നെ പേടിയാവുന്ന എനിക്കെന്ന് പറയുമ്പോഴത്തേക്കും അയ്യോ അമ്മേ ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല, രേവതി വീട്ടിൽ വന്നമ്മേന്ന് പറഞ്ഞു. അയ്യോ ആണോ, വന്നു മോനേന്ന് ചോദിച്ചു. ഭയങ്കര ഇത്, എൻ്റെ ഈശ്വരാ, അതെ എവിടെ പോയതായിരുന്നു നമ്മൾ മോനെ എന്നൊക്കെ ചോദിച്ചോണ്ട് അമ്മ ഇങ്ങനെ ഓരോന്ന് ചോദിക്കുക. നിന്നോടുള്ള ദേഷ്യത്തിന് എവിടേക്കെങ്കിലും പോയി പിണങ്ങിയിരുന്നതാണോ എന്നൊക്കെ ചോദിക്കുമ്പം അയ്യോ അല്ലമ്മേ, അവളെ ഏതോ ക്ഷേത്രത്തിൽ പൂ കെട്ടാൻ വേണ്ടിയിട്ട് ആരോ ഒന്ന് കൂട്ടിക്കൊണ്ട് പോയതാണെന്ന് പറഞ്ഞു. പിന്നെ ജോലി തീരാൻ വൈകിയത് കൊണ്ട് അവൾ വരാനും വൈകിയതാണെന്നും സച്ചി പറയാ. സോറി അമ്മേ, അവൾ വന്നെന്ന് ഞാൻ അങ്ങോട്ട് വിളിച്ചു പറയേണ്ടതായിരുന്നു, രേവതി വന്ന സന്തോഷത്തിൽ ഞാനത് മറന്നു പോയെന്ന് പറഞ്ഞു. അത് സാരമില്ല മോനെ, അവൾ വന്നല്ലോ എന്നും പറഞ്ഞിങ്ങനെ പറയാം. അപ്പോൾ അവളിവിടെ വർഷയോട് പറഞ്ഞിട്ടാ പോയത്. പക്ഷെ വർഷ വേറൊരു ഫോൺ കോളിലായിരുന്നു. വർഷ അതുകൊണ്ടത് ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞു. എന്തായാലും അവൾ വന്നല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ, സമാധാനമായെന്നും പറഞ്ഞ് അമ്മ സമാധാനിക്കുക. ആ പിന്നെ രേവതി നിന്റെ അടുത്തെങ്ങാനും ഉണ്ടോ മോനെ ചോദിക്കുമ്പോൾ ഇല്ലമ്മേ. അല്ല നിങ്ങൾ ഭക്ഷണം വല്ലതും കഴിച്ചോ എന്ന് ചോദിച്ചു. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞു. എന്നാൽ നിങ്ങൾ കഴിച്ചോ കേട്ടോ, ഞാൻ രേവതിയോട് രാവിലെ വിളിക്കാൻ പറയാം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ശരിയെന്നും പറഞ്ഞു. ഫോണും കട്ട് ചെയ്തു. സച്ചി അങ്ങനെ ഇരിക്കുമ്പോൾ രേവതി അങ്ങോട്ടേക്ക് വന്നു. അമ്മ വിളിച്ച കാര്യം പറഞ്ഞു. അപ്പൊ അമ്മയോടും പറഞ്ഞായിരുന്നല്ലേ ഞാൻ എന്നെ കാണാതെ പോയെന്ന്, നീ അവിടെ ഉണ്ടോന്നറിയാൻ ഞാൻ അമ്മയെ വിളിച്ചായിരുന്നു എന്ന് പറഞ്ഞു സച്ചി. ഷോ എന്നും പറഞ്ഞിരിക്കുക രേവതി. നല്ല ടെൻഷനിലായിരുന്നു അമ്മ, നന്നായിട്ട് പേടിച്ചും പോയി. എന്തിനാ എല്ലാവർക്കും ഇങ്ങനെ ടെൻഷൻ, പോയി എനിക്ക് തിരിച്ചു വരാൻ അറിയില്ലേ എന്ന് രേവതി ഇങ്ങനെ ചോദിക്കുമ്പം ഇപ്പൊ സച്ചേട്ടൻ്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ മാറിയോന്ന് ചോദിച്ചു. ഞാനതിനെ വെറുതെ ടെൻഷൻ അടിക്കുന്നത്, എനിക്ക് ടെൻഷനൊന്നും ഉണ്ടായിട്ടില്ല എന്ന് സച്ചി രേവതിയോട് പറഞ്ഞു. കുറേ നേരം കരഞ്ഞല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും കരയാനോ ഞാനോ, പിന്നെ നല്ല കഥയായിപ്പോയി, ഞാനെന്തിനു കരയണം, ഞാൻ കരഞ്ഞൊന്നുമില്ല എന്ന് സച്ചി പറയുമ്പോൾ ഉവ്വ ഉവ്വ എന്നും പറഞ്ഞിരിക്കുക രേവതി. സച്ചിയേട്ടൻ്റെ കണ്ണൊക്കെ ചുമന്നാണല്ലോ ഇരിക്കുന്നേ, കരഞ്ഞിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്ന് രേവതി പറയുമ്പോൾ സച്ചി കരഞ്ഞിട്ടൊന്നുമില്ല. പിന്നെ നിന്നെ അന്വേഷിച്ച് ബൈക്കിലല്ലേ സിറ്റി മുഴുവനും ചുറ്റിയത്, ആ ചൂടുകാറ്റടിച്ചപ്പോഴേ ചുവന്നതാണെന്ന് സച്ചി രേവതിയോട് പറയാം. അപ്പൊ രേവതി ഉവ്വ ഉവ്വ ശരി ശരി, ഞാൻ സച്ചേട്ടൻ പറഞ്ഞത് അങ്ങനെ തന്നെ അങ്ങ് വിശ്വസിച്ചു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ സച്ചി ഇങ്ങനെ ചിരിക്കുകയാണേ. രേവതിക്കും ചിരി വന്നു. അങ്ങനെ രണ്ടുപേരും കൂടി ഇരിക്കുന്നു. അപ്പൊ ദേ സച്ചേട്ടൻ എന്തിനാ എന്നോട് കള്ളം പറയുന്നത് ചോദിക്കുമ്പം ഞാൻ കള്ളമൊന്നുമല്ല പറഞ്ഞത്, പിന്നെ നിന്നെ കണ്ട സന്തോഷത്തിന് ഞാൻ ചെറുതായിട്ടൊന്ന് കരഞ്ഞു പോയി, അതാ എൻ്റെ മുഖം ഇങ്ങനെ ഇരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ചെറുതായിട്ടല്ല വലുതായിട്ട് തന്നെ സച്ചേട്ടൻ കരഞ്ഞെന്നേ എനിക്കറിയാം, എന്നെ കണ്ടപ്പം മാത്രമല്ല നേരത്തെ തുടങ്ങിയതാ, അത് പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടും നിന്നെ കാണാതെ വന്നപ്പോൾ എനിക്ക് കരച്ചിൽ വന്നു, അതുകൊണ്ട് ഞാൻ കരഞ്ഞു, ഞാൻ ഇന്നേ വരെ ഇങ്ങനെ കരഞ്ഞിട്ടൊന്നുമില്ല എന്ന് സച്ചി രേവതിയോട് പറയുമ്പം ശ്ശെടാ അതെനിക്കൊന്ന് കാണാൻ പറ്റിയില്ലല്ലോ, എവിടെയെങ്കിലും മറിഞ്ഞിരുന്നൊന്ന് കാണണമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നേനെ അല്ലേ. രസമോ? ആഹാ, ഞാൻ കരയുന്നത് കണ്ട് നിനക്ക് രസിക്കണമല്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ എൻ്റെ സച്ചിയേട്ടൻ എന്നോടുള്ള സ്നേഹമല്ലേ ആ കണ്ണുനീരായിട്ട് പുറത്തേക്ക് ഒഴുകിയത്, അത് കാണുന്നത് സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ സച്ചിയേട്ടാന്ന് രേവതി ചോദിക്കുക.
എൻ്റെ ഭർത്താവ് എന്നെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നറിയുന്നതിനേക്കാളും വലിയ സന്തോഷം വേറെ എന്താ ഉള്ളത് എന്ന് ചോദിക്കുവാണ് നമ്മുടെ രേവതി. അങ്ങനെ എന്നെ കണ്ട ഉടനെ തല്ലാനായിട്ട് സച്ചേട്ടൻ കയ്യോങ്ങിയില്ലേ എന്ന് ചോദിച്ചു. അതിലും ഉണ്ടായിരുന്നു സച്ചേട്ടൻ്റെ സ്നേഹം, എനിക്കത് മനസ്സിലായായിരുന്നു എന്ന് പറയുമ്പം അപ്പം അടിക്കാൻ വന്നാലും സ്നേഹമാണെന്നാണോ അതിൻ്റെ അർത്ഥം? ആ, അങ്ങനെ അതിനർത്ഥമൊക്കെ ഉണ്ട് സച്ചേട്ടാ. അത് സച്ചേട്ടൻ അറിയില്ലേ? ഒരു കുട്ടി അമ്മയോട് പറയാതെ എവിടേക്കെങ്കിലും പോയി എന്ന് കരുതുക. കുറേ നേരം അമ്മ അന്വേഷിച്ചിട്ടും കുട്ടിയെ കാണാനും കഴിയുന്നില്ല. ഒടുക്കം കുട്ടിയെ കണ്ട അമ്മ വാരി പുണരുകയൊന്നും അല്ല ചെയ്യുക, നല്ലൊരടി കൊടുക്കാനായിട്ട് കൈയൊങ്ങും. അതാ സച്ചേട്ടനും ചെയ്തത്. ആ ഒരു അമ്മയുടെ സ്നേഹം ഞാൻ സച്ചേട്ടനിൽ കണ്ടു എന്ന് പറയുമ്പോൾ സച്ചേട്ടൻ്റെ കണ്ണിൽ കണ്ടു എന്ന് പറഞ്ഞു. അന്നേരം അങ്ങനെയൊക്കെ സ്നേഹം കണ്ണിൽ കണ്ടുപിടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു സച്ചി. പെണ്ണുങ്ങൾക്കേ ഈസി ആയിട്ട് അത് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് രേവതി പറഞ്ഞപ്പോൾ, ഓ പിന്നെ രാവിലെ നീ എന്നോട് ദേഷ്യപ്പെട്ടിരുന്നല്ലോ, എന്നോട് പിണങ്ങി നീ എവിടെ പോയതാണെന്നോ ഞാൻ കരുതിയെന്ന് പറഞ്ഞപ്പോൾ ശരിയാണ്, എനിക്ക് നല്ല ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. വായി വരുന്നതൊക്കെ സച്ചേട്ടൻ അങ്ങ് വിളിച്ചു പറയും, ആലോചിക്കില്ല, ആരെക്കുറിച്ചും എന്ത് പറയണമെന്നൊന്നും അറിയില്ല, ചുമ്മാ അങ്ങ് ഓരോന്ന് പറയും. സച്ചേട്ടൻ ഇങ്ങനെയൊക്കെയാണെന്നേ ഞാൻ ഈ വീട്ടിൽ വരുമ്പോൾ അച്ഛനും അച്ഛമ്മയൊക്കെ എന്നോട് പറഞ്ഞിരുന്നെന്നുള്ള കാര്യം രേവതി ഇങ്ങനെ പറയുക. പിന്നെ ദേ മനസ്സിലൊന്ന് വെച്ച വേറൊന്ന് പറയാൻ സച്ചേട്ടൻ അറിയില്ലെന്ന് എനിക്കറിയാം. പിന്നെ സച്ചേട്ടൻ രാവിലെ അങ്ങനെ പറഞ്ഞപ്പോൾ ഇതിനേക്കാളും വേദന എനിക്ക് തോന്നിയിരുന്നു എന്നും രേവതി പറയുക. സച്ചേട്ടനോട് ദേഷ്യത്തിൽ രണ്ട് വർത്തമാനം പറഞ്ഞപ്പോഴേ എൻ്റെ വേദനയൊക്കെ ഒന്ന് മാറിയതെന്നും പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ നിന്റെ ദേഷ്യം മാറുന്ന കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു, നീ എന്നെ ശരിക്കും പേടിപ്പിച്ച് കളഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഞാൻ എവിടം വരെ പോയെന്നറിയോ? പോലീസ് സ്റ്റേഷൻ വരെ പോയെന്ന് പറഞ്ഞു സച്ചി. പോലീസ് സ്റ്റേഷനിൽ പോയെന്നോ? ആ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴേ നിന്റെ അനിയനും അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം അവനെന്തിനാ അവിടെ വന്നേ? എന്നെ കാണാനില്ല എന്ന് പറഞ്ഞ് കംപ്ലൈൻറ്റ് കൊടുക്കാനാണെന്ന് ചോദിക്കുമ്പം എനിക്കെതിരെ കംപ്ലൈൻറ്റ് കൊടുക്കാനാണ് അവനവിടെ ചെന്നതെന്ന് സച്ചി പറയുമ്പോഴത്തേക്ക് രേവതി അന്തം വിട്ട് ഞെട്ടി ഇങ്ങനെ ഇരിക്കുന്നിടത്ത് നിന്നത് കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. വീണ്ടും കാണുന്നത് എല്ലാവർക്കും ടാറ്റാ.